കണ്ണൂർ ചൊവ്വ മഹാശിവക്ഷേത്ര മഹോത്സവത്തിന് നാളെ ആറാട്ടോടെ സമാപനമാകും. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി ഇന്നലെ രാത്രി കൈകൊട്ടിക്കളി, കോലാട്ടം, തിരുവാതിരക്കളി, പ്രശസ്ത സംഗീതജ്ഞൻ വെള്ളിനേഴി സുബ്രഹ്മണ്യന്റെ സംഗീത കച്ചേരി, ശീവേലി എഴുന്നള്ളത്ത് എന്നിവ നടന്നു.
கருணாகரனே சிவசங்கரனே கதி வேறில்லை ஈசா கருணாகரனே சிவசங்கர.
നാളെ ഉച്ചയ്ക്ക് ആറാട്ട് സദ്യ നടക്കും. 7 മണിക്ക് ആറാട്ട് എഴുന്നള്ളത്ത് പുറപ്പെടും. വേദിയിൽ കോൽക്കളി, തിരുവാതിരക്കളി, കരോക്കെ, ഭക്തിഗാനമേള എന്നിവയും നടക്കും. ആറാട്ട് ഘോഷയാത്ര ക്ഷേത്രത്തിൽ തിരിച്ചെത്തിയ ശേഷം കൊടിയിറങ്ങുന്നതോടെ ഉത്സവത്തിന് സമാപനമാകും.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.